ഇപ്പോൾ K. മുരളീധരൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അതിലേക്ക്.
സൂചിപ്പിച്ചു. അപ്പോൾ ഞങ്ങളൊക്കെ അന്ന് അദ്ദേഹം തുടരണം എന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് തീരുമാനമെടുത്തു. ആ തീരുമാനം ഞങ്ങളൊക്കെ അംഗീകരിച്ചു. അത് ശിരസാ വഹിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം സ്ഥാനം മാന്യമായ രീതിയിൽ അദ്ദേഹം സ്ഥാനം ഒഴിയുകയും പുതിയതായി ഹൈക്കമാൻഡ് നിയോഗിച്ച സണ്ണി ജോസഫിന് അതിൻ്റെ ബാറ്റൺ കൈമാറുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു, അതായത് ഒരു ഭരണമാറ്റം ഉണ്ടായി, ഒരു നല്ല ഒരു സന്തോഷം, മനസ്സിന് സന്തോഷത്തോടു കൂടിയിട്ട് പുതിയ ആൾക്ക് ബാറ്റൺ കൈമാറണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഏതായാലും അദ്ദേഹം പാർട്ടി പറഞ്ഞ് അദ്ദേഹം അനുസരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരിക്കലും ഒരു അച്ചടക്ക ലംഘനമായിട്ട് കാണാൻ സാധ്യമല്ല. അദ്ദേഹത്തിൻ്റെ കാലത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ചും പറഞ്ഞത് ഒരു തെറ്റായിട്ട് കാണേണ്ട ആവശ്യമില്ല.
ഇപ്പൊ അദ്ദേഹം ആദ്യം വെച്ചൊരു ഫോർമുല, ഞാൻ മാറുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് മാറണമെന്നൊരു ഫോർമുല വെച്ചു എന്നാണ് പൊതുവെ പറഞ്ഞു കേട്ടിരുന്നത്.
അല്ല, ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞങ്ങളാരും ഒന്നും പറയുന്നില്ല. കാരണം ഇതെല്ലാം തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്. കാര്യങ്ങൾ ഹൈക്കമാൻഡിനോട് പറയും, അത് ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അങ്ങ് മറിച്ചൊരു തീരുമാനം ഹൈക്കമാൻഡ് എടുത്തപ്പോൾ ഞങ്ങളൊക്കെ അംഗീകരിച്ചു. അപ്പോൾ തലമുറ മാറ്റം വേണമെന്നാണ് ഹൈക്കമാൻഡ് ആഗ്രഹിച്ചത്. പക്ഷേ തലമുറ മാറ്റം എന്ന് പറയുമ്പോൾ പഴയ തലമുറക്കാരെ പൂർണ്ണമായിട്ട് അവഗണിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. കൂടുതൽ കൂടുതൽ യുവരക്തങ്ങൾ വരിക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം കൂടെ ഒറ്റയടിക്ക് മാറ്റാൻ സാധ്യമല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 51 സീറ്റുകളോളം പുതുമുഖങ്ങൾക്ക് ഇന്ന് നൽകുകയുണ്ടായി. പക്ഷേ അതിൽ ഒരാൾ മാത്രമേ ജയിച്ചുള്ളൂ, ചാലക്കുടി മാത്രം. എന്ന് വിചാരിച്ച് ചെറുപ്പക്കാർക്ക് കൊടുക്കരുത് എന്നാരും പറയില്ല, കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അടുത്ത ജാനുവരി ആകുമ്പോഴേക്കും ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തീകരിച്ച് സ്ഥാനാർത്ഥി നിർണയം നടത്തിയാൽ ഈ പുതിയതായി വരുന്ന സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങളുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയും. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് പാർട്ടി ഏറ്റെടുക്കേണ്ട ഒരു ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. ഏതായാലും പുതിയ നേതൃത്വം വന്നു. പുതിയ നേതൃത്വത്തിൻ്റെ ഇപ്പോൾ പുനഃസംഘടനാ ചർച്ചകളൊക്കെ നടക്കുക. പക്ഷേ എല്ലാവരും വിശ്വാസത്തിലെടുത്തുകൊണ്ട് വേണം നടപടികൾ സ്വീകരിക്കാൻ. ഇപ്പോൾ തന്നെ എന്തെങ്കിലും പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ അത് ചാനലിലൂടെയോ പത്രങ്ങളിലൂടെയോ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ അറിയുന്നതിന് പകരം ഞങ്ങളൊക്കെ ആയിട്ട് ആശയവിനിമയം നടത്തിയാൽ തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ പാർട്ടിക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളെ പറയും. ഇല്ല, ഒരിക്കലും പാർട്ടിക്ക് ദോഷമുണ്ടാകുന്ന ഒരു പ്രവൃത്തിയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. മാത്രമല്ല, ഒരു ഭരണമാറ്റം ഉണ്ടായി കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരവും ശക്തമാണ്. പക്ഷേ അത് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയണമെങ്കിൽ പാർട്ടി ഒരുമിച്ച് നിന്ന് പോരാടണം. ഞാൻ ഒറ്റ കെട്ടുന്നുള്ള വാക്ക് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെപ്പോഴും പറഞ്ഞാൽ ആൾക്കാർക്ക് സംശയം തോന്നും എന്നുള്ളതുകൊണ്ട് ഒത്തൊരുമിച്ച് മാനസിക ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ കേരളത്തിൽ എന്ത് PR work LDF നടത്തിയാലും UDF ജയിച്ചു വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ കൊടിക്കുന്നിൽ സുരേഷ് അന്ന് നടത്തിയൊരു സ്റ്റേറ്റ്മെന്റ്, ആള് എനിക്ക് തോന്നുന്നു 10-30 വർഷമായിട്ട് MP ആണ്, കേന്ദ്രമന്ത്രിയായിരുന്നു, ഇപ്പൊ വർക്കിംഗ് കമ്മിറ്റിയിലെ ക്ഷണിതാവാണ്, എന്നിട്ടും അങ്ങേർക്ക് എന്ത് കിട്ടിയില്ല എന്നാണ് പറയുന്നത്.
അല്ല, അത് സുരേഷിന് കിട്ടാത്തതിനെ കുറിച്ചല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിന് പ്രാധാന്യം കിട്ടണമെന്നാണ്.
അല്ല, ആള് KPCC president ആവണം തന്നെയാണ് ഉദ്ദേശിച്ചത്.
അതിപ്പോൾ ഭാവിയിൽ ഇപ്പോൾ ഒന്നും അവസാനിക്കുന്നില്ലല്ലോ. ഒരു സ്ഥാനവും ആർക്കും നിഷേധിക്കപ്പെട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു ടീമിനെ വെച്ചു, ആ ടീമിനെ വെച്ച് മുന്നോട്ട് പോവുക. എന്തായാലും അസംബ്ലി ഇലക്ഷൻ കഴിയുമ്പോൾ ഒരു ചേഞ്ച് ഉണ്ടാവുമല്ലോ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിന് പ്രാധാന്യം തീർച്ചയായിട്ടും പാർട്ടി നൽകും, സംശയമൊന്നുമില്ല.
ഈ ടീമിന്റെ ലീഡർമാർ തന്നെ ആയിരിക്കും മുഖ്യമന്ത്രിയായിട്ട് അധികാരം.
ആരാ?
ഈ ടീമിന്റെ ലീഡർമാർ തന്നെ ആയിരിക്കും മുഖ്യമന്ത്രിയായിട്ട് എത്തുക അങ്ങനെ.
അല്ല, അതിപ്പോൾ ആരാവുന്നുള്ള കാര്യം നാട്ടുകാർക്കൊക്കെ അറിയാം. ഞാൻ എൻ്റെ വായ കൊണ്ട് അത് കേൾപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
സുധാകരൻ ചുമതലയേൽക്കുമ്പോൾ സെമി കേഡർ സംവിധാനം പോലുള്ള ചില പരിഷ്കാരങ്ങൾ സംഘടനയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ ഏതെങ്കിലും തരത്തിൽ അതിനോടൊക്കെ നീതി പുലർത്താൻ അദ്ദേഹത്തിനായിട്ടുണ്ടോ? അതെങ്കിലും തുടങ്ങി വെച്ച
അല്ല, അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പാർട്ടിയിൽ ഗ്രൂപ്പിസം ഇല്ലാതാക്കിയത് അദ്ദേഹം. ഇപ്പോൾ സുധാകരൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ, UDFൻ്റെ ഇപ്പോൾ ബൈ എലക്ഷൻ നടന്ന നിയോജകമണ്ഡലങ്ങളിൽ UDF നിലനിർത്തിയത് മാത്രമല്ല, കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലുണ്ടായതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തോടെ, അതിൻ്റെ മൂന്നിരട്ടി ഭൂരിപക്ഷത്തോടെ തന്നെ ആ സീറ്റുകൾ നിലനിർത്താൻ കഴിഞ്ഞു. ചേലക്കര പോലെ കഴിഞ്ഞ 96 മുതൽ LDFൻ്റെ കൈവശം ഉണ്ടായിരുന്ന സീറ്റുകളുടെ മെജോറിറ്റി കുറയ്ക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ തികച്ചും സംതൃപ്തി നൽകുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ ഒരു അസസ്മെൻറ്റ് 12 മുതൽ 15 വരെ സീറ്റുകൾ ജയിക്കുന്നതായിരുന്നു. അതിൽ 18ഓളം സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ കൂടെ നേതൃത്വമാണ്. കൂട്ടായ നേതൃത്വമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ സംഭാവനയുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അഭിമാനത്തോടു കൂടെ തന്നെയാണ് അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞിട്ടുള്ളത്. പിന്നെ സ്വാഭാവികമായിട്ടും കാര്യങ്ങളെക്കുറിച്ച് ഒരു അയവിറക്കൽ നടത്തുമ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞു, അതിനെയൊന്നും പാർട്ടിയിലെ പടലപ്പിണക്കായിട്ട് ആരും കാണണ്ട.
ശശി തരൂരിനെ AICC അച്ചടക്ക ഒരു മുന്നറിയിപ്പ് നൽകേണ്ട വന്നു.
അത് മറ്റേ മുന്നറിയിപ്പ് നൽകി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
K. സുധാകരൻ അധ്യക്ഷ സ്ഥാനത്ത് തുടരണമെന്ന് തന്നെയായിരുന്നു തങ്ങളുടെ ആഗ്രഹം.
നല്ല കാര്യം.
ഹൈക്കമാൻഡ് മറിച്ചൊരു തീരുമാനമെടുക്കുകയായിരുന്നു എന്നാണ് K. മുരളീധരൻ പറയുന്നത്. ഒപ്പം തന്നെ പാർട്ടിയിലെ ഗ്രൂപ്പിസം ഇല്ലാതാക്കാൻ K. സുധാകരന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഇന്നത്തെ തുറന്നു പറച്ചിൽ അച്ചടക്ക ലംഘനമായി കാണാൻ സാധിക്കില്ല എന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ബുള്ളറ്റിൻ.